വക്രതുണ്ട മഹാകായ സൂര്യകോടി സമപ്രഭ നിർവിഘ്നം കുരു മേ ദേവ സർവകാര്യേഷു സർവദാ. ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വരഃ ഗുരുഃ സാക്ഷാത് പരബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ.
ഗുരുവന്ദനം. SMECT KP Astro Centre നിങ്ങളേവരെയും സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബ അംഗങ്ങൾക്കും സർവ്വ ഐശ്വര്യങ്ങളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഞാൻ പ്രേമലത. ഇന്നത്തെ നമ്മുടെ വിഷയം 2024 വർഷഫലമാണ്. അതിനുമുമ്പ് ഈ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ജ്യോതിഷം പഠിക്കാനൊക്കെ താല്പര്യമുള്ളവർ SMECT KP Astro സെൻറ്ററുമായിട്ടൊക്കെ ബന്ധപ്പെടാവുന്നതാണ്. ഇനി നമുക്ക് വിഷയത്തിലേക്ക് കടക്കാം. ദീർഘകാലം ഒരു രാശിയിൽ സ്ഥിതി ചെയ്യുന്ന ഗ്രഹങ്ങളുടെ സ്ഥിതി നിർണയിച്ചാണ് ഫലങ്ങൾ കണക്കാക്കുന്നത്. ദീർഘകാലം ഒരു രാശിയിൽ നിൽക്കുന്ന ഗ്രഹങ്ങൾ വ്യാഴവും രാഹുകേതുക്കളൊക്കെയാണ്. അതായത് ശനി ശരാശരി ഒരു രാശിയിൽ 2.5 വർഷക്കാലവും വ്യാഴം ശരാശരി ഒരു രാശിയിൽ 1 വർഷക്കാലവും രാഹുകേതുക്കൾ 1.5 വർഷക്കാലവുമാണ് ഒരു രാശിയിൽ തുടരുന്നത്. 2024 വർഷത്തിലെ ആരംഭത്തിലുള്ള ഗ്രഹനില മേടം രാശിയിൽ വ്യാഴവും കന്നി രാശിയിൽ കേതുവും വൃശ്ചികൻ രാശിയിൽ ശുക്രനും ബുധനും ധനു രാശിയിൽ സൂര്യനും കുജനും കുംഭൻ രാശിയിൽ ശനിയും മീനൻ രാശിയിൽ സർപ്പിയുമാണ് ഗ്രഹസ്ഥിതി. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ ഓരോ നക്ഷത്രക്കാരുടെയും 2024 ഫലങ്ങളാണ് ഇവിടെ പറയാൻ പോകുന്നത്. വൃശ്ചിക രാശിയിലുള്ള വിശാഖം നക്ഷത്രത്തിൻ്റെ 4-ാം പാദത്തിൽ ജനിച്ചവർക്ക് ഈ വർഷത്തിൻ്റെ ആരംഭത്തിൽ ഷഷ്ടമത്തിൽ വ്യാഴവും പഞ്ചമത്തിൽ സർപ്പിയും ചതുർത്ഥ ഭാവത്തിൽ ശനിയും ലാഭത്തിൽ കേതുവുമൊക്കെയാണ് ഗ്രഹസ്ഥിതി. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ ഈ നക്ഷത്രപാദത്തിൽ ജനിച്ചവർക്ക് വർഷത്തിൻ്റെ ആരംഭത്തിൽ സന്താനങ്ങളെ കൊണ്ടുള്ള മാനസിക പ്രശ്നങ്ങളും സന്താനങ്ങളുടെ ആരോഗ്യനിലയിൽ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകാനുള്ള യോഗമൊക്കെയാണ് കാണുന്നത്. വർഷ ആരംഭത്തിൽ ധനപരമായിട്ടുള്ള ഉയർച്ചയും തൊഴിലിൽ ഉന്നതിയുമൊക്കെ ഉണ്ടാകാനുള്ള യോഗം കാണുന്നുണ്ട്. മത്സര പരീക്ഷകളിൽ വിജയമൊക്കെ ഉണ്ടാകും. ബാങ്ക് ജോലിക്കൊക്കെ ശ്രമിക്കുന്നവർക്ക് ഈ നക്ഷത്രപാദക്കാർക്ക് സമയം വളരെ അനുകൂല നിലയിലാണ് കാണുന്നത്. കുടുംബത്തിൽ സന്തോഷവും വാക്കുകൾക്ക് പ്രശസ്തിയും ഒക്കെ വർഷത്തിൻ്റെ ആരംഭത്തിൽ ഉണ്ടാകുന്നതാണ്. ഏപ്രിൽ മാസത്തിന് ശേഷം സന്താനങ്ങളുമായി നല്ല ബന്ധം സ്ഥാപിക്കും. ഈ നക്ഷത്രപാദത്തിൽ ജനിച്ചവർക്ക് വീട് കെട്ടുവാനോ വാഹനം വാങ്ങിക്കുവാനോ വസ്തു വാങ്ങിക്കാനോ ഒക്കെ ഈ വർഷം അനുകൂല നിലയിൽ തന്നെയാണ് കാണുന്നത്. പൂർവിക സ്വത്ത് കിട്ടാനുള്ളവർക്ക് അവയെല്ലാം വന്നു ചേരും.
മുതൽ മുടക്കില്ലാത്ത ബിസിനസ്, അതായത് കമ്മീഷൻ അടിസ്ഥാനത്തിൽ ചെയ്യുന്ന ബിസിനസ്സിലൊക്കെ വലിയ തോതിൽ വിജയം ഉണ്ടാകും. ഈ നക്ഷത്രപാദത്തിൽ ജനിച്ച വിവാഹപ്രായത്തിലുള്ളവർക്ക് ഏപ്രിൽ മാസത്തിന് ശേഷം വിവാഹത്തിന് അനുകൂല സമയമായിട്ടാണ് കാണുന്നത്. ഏപ്രിൽ മാസത്തിന് ശേഷം മനസ്സുഖവും സന്തോഷവും ഒക്കെ അനുഭവിക്കാൻ കഴിയും. എപ്പോഴും ഈ നക്ഷത്രക്കാരുടെ ഭാഗ്യത്തിൽ ഏറ്റക്കുറച്ചിലുണ്ടായിക്കൊണ്ടേയിരിക്കും. പൊതുവെ ഈ നക്ഷത്രക്കാർക്ക് സമ്മിശ്രമായ ഫലങ്ങളാണ് കാണുന്നത്. ഇവയെല്ലാം ഈ നക്ഷത്രക്കാരുടെ പൊതുവായ ഫലങ്ങളാണ്. നിങ്ങളുടെ ജനനകാല ഗ്രഹനില പ്രകാരം നടക്കുന്ന ദശ അപഹാര ഛിദ്രങ്ങൾ കൂടി അനുകൂല നിലയിലാണ് എങ്കിൽ മുകളിൽ പറഞ്ഞ എല്ലാ കാര്യങ്ങളും മുഴുവനായി നിങ്ങൾക്ക് അനുഭവിക്കാൻ കഴിയും. ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ വേണ്ടപ്പെട്ടവർക്കും സുഹൃത്തുക്കൾക്കും ഒക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. വേറൊരു വിശേഷവുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.